ഞാൻ മടങ്ങി വരുമ്പോ എന്റെ മുത്തിന് എന്താ വാങ്ങിക്കൊണ്ടുവരേണ്ടത് എന്നും ഇങ്ങനെ ഓരോന്നും നിന്നാൽ എനിക്കൊന്നും വേണ്ട എന്റെ പൊനിന് എന്തെങ്കിലും ഒരു സമ്മാനമില്ലാതെ ഇങ്ങോട്ട് കയറി വരാനുള്ള മനസ്സനിക്കുന്നില്ല എന്താ വേണ്ട വളരെ ചീപ്പല്ലേ ആപ്പിളോ ഓറഞ്ചോ മുന്തിരിയോ അതുപോലെ എന്തെങ്കിലും പറയും അതിനേക്കാൾ ഒക്കെ വിലപ്പെട്ടതായാലോ അത് റെഡി സ്റ്റോക്ക് ഉള്ളതല്ലേ എപ്പോ എപ്പോഴും തരാലോ എത്ര കിട്ടിയാലും മതിവരാത്ത സമ്മാനം അത് മാത്രമാണ് ഇപ്പോ എന്താ തൃപ്തി പോറും ഞാൻ മടങ്ങി വരുമ്പോ ഒരായിരം എണ്ണം ഒരുമിച്ച് വന്നേക്കാം എപ്പോഴും കഴിഞ്ഞ ആഴ്ച നൂറ് വാങ്ങിച്ചത് അതിന് മുമ്പത്തെ ഞാൻ തന്നു വെറുതെ പറ്റൂ ഒന്നും ചെലവില്ലാതെ ഒരു കൊച്ചു ജീവിക്കാൻ കൃത്യമായി തന്നോണ്ടിരുന്നാലും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ആ ഉണ്ടായിട്ട് വേണ്ടി തരാൻ അടുത്ത മാസം ശമ്പളം കിട്ടാതെ എന്റെ കയ്യിൽ ഒരു ചില്ലിക്കാറ്റുണ്ടാവില്ല കെട്ടിയോ പറഞ്ഞിട്ട് പോയതൊക്കെ കേട്ടില്ല അയച്ചോണ്ട് വരാ ഞാൻ കുഞ്ഞായനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോന്നും പറഞ്ഞിരിക്കുകയായിരുന്നു എന്താ ഇഹയാ നമ്മുടെ പെണ്ണുകേട്ട് കാര്യം നിങ്ങളുടെ കാര്യത്തിന് പോയിട്ടാണ് ഞാൻ ഈ വരുന്നത് പറ്റിയ ഒന്നിനെ ഒത്തു കിട്ടണ്ടേ ചിലത് തണ്ണിമത്തം പോലെയാണെങ്കിൽ മറ്റേത് മുരിയാക്കാ പോലെ ഉള്ളതാണ് മനസ്സിലായാ ഒരെണ്ണം നമ്മുടെ ലിസ്റ്റിൽ ഉണ്ട് നിങ്ങൾക്ക് പിടിക്കുവോ എന്തോ പെണ്ണു തന്നെയാണല്ലോ ഞമ്മക്ക് പിടിക്കാണ്ട വരൂല ഏതാണെന്ന് പറഞ്ഞാൽ മതി രണ്ടാംഘട്ട കാലിൽ ഒരു ചെറിയ ഉണ്ണിമന്തുണ്ട് അത് മാത്രം ഇവിടെ പറയരുത് ആയുസ് വരെ ഇങ്ങനെ തന്നെ കഴിഞ്ഞാലും വേണ്ടൂല മന്തിപ്പെണ്ണിനെ കെട്ടാൻ ഞമ്മളെ കിട്ടൂല പേരക്കിടാങ്ങളെ താലോലിച്ച് അണക്കാൻ പ്രായമായ തനിക്ക് കക്കിരി പിഞ്ചു പോലെയുള്ള പെണ്ണിനെ എവിടെ പോയി തപ്പിയെടുക്കാനാ മനസ്സിലായെങ്ങിമിഷം താമസം തട്ടാ കയ്യില് കാശ്ക്ക് വര ചടിക്കാം ഒരു ചായ രണ്ട് വാങ്ങിക്ക എനിക്കൊരു ഇത് എന്തുകൊണ്ടിത് വാഴക്കപ്പോ പോയിക്കാന്റെ കടയില് വണ്ടി നിർത്തണമെങ്കിൽ മുട്ട പുഴുങ്ങിയത് മട്ടൺ ഫ്രൈ ബ്രീഫ് കേസ് ഫ്രീ ആയിട്ട് തരാൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളെ കാക്കണ്ട മാഷ വെറുതെ കിട്ടുന്നല്ലേ ഭയം നിങ്ങൾ തിന്നുന്നതിന്റെ മുതലും പലിശയും പലിശയുടെ പലിശയും യാത്രക്കാരെ ഞങ്ങളുടെ നിന്നാ ഈടാക്കുന്ന മുടിഞ്ഞേർപ്പാട് അല്ല അവർക്ക് മാത്രമേ ഉള്ളൂ എനിക്കില്ലേ കൊണ്ടുപോടാ വാഴക്കപ്പം എല്ലാരോട് താമസിക്കാമെന്നാണ് സമയം ഇഷ്ടമായിട്ടെ ചവിട്ടി വിട്ടേറെ എന്തുകൂട്ടുന്നത് സമയങ്ങളിലെ ആ തള്ളല് തള്ളല് ആ പോട്ടെ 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 പോയി ഞാൻ പറഞ്ഞ കാര്യം എന്താ ഞാൻ എന്താ ഇത്ര സംശയം നിനക്ക് വേണ്ടി ഞാൻ പോയി പെണ്ണിനെ കണ്ട് സംസാരിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കല്ലേ എങ്കി ഇന്ന് തന്നെ പോയി ഞാൻ കബൂലാക്കിയേക്കാം കിളി കബൂൽ ആക്കിയേക്കാം കിണി ബേജാറാകാതെ നേരിട്ട് കാണാൻ പോകുകയല്ലേ പിന്നെന്തൊരു ഫോട്ടോ കാണട്ടെ ചെല്ലു പോ എന്റെ മോനൊരു പെണ്ണു വേണോന്ന് പറഞ്ഞിരുന്നല്ലോ അതൊന്ന് ഓർമ്മിപ്പിക്കാൻ നിങ്ങളുടെ പെണ്ണ് എത്രയായി വയസ്സുള്ള വരെ ബാക്കിയുണ്ട് നോക്ക് പറഞ്ഞു ഞാൻ വിട്ടു പറഞ്ഞു പറഞ്ഞുറപ്പിച്ച പെണ്ണോ എടാ ഒരു പെൺകുട്ടി ആയാൽ ആയിരം ആലോചനകൾ വരും ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് കേസാണ് നീ അല്പം മാറി നിൽക്ക് ഇത് ഇത് എന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ അല്ലേ എനിക്ക് പുതിയപ്പഴം നോക്കാൻ എന്റെ ബാപ്പ നിന്നെ ഏൽപ്പിച്ച എന്റെ ഫോട്ടോ അല്ലേ ഇത് ഒരു സംശയം നിങ്ങളുടെ കഴിഞ്ഞോ പിന്നെ എന്റെ കല്യാണം കഴിയാതെയാണോ മൂന്ന് പെണ്ണ അന്വേഷിച്ചു വരുന്നത് താങ്കളെ നിങ്ങളുടെ പേരക്കിടാവിനെ പെണ്ണന്വേഷരുമ്പഴും അതാണോ പറഞ്ഞതാ അതിന്റെ സത്യം പഴയ കമ്പനികളിലെ പഴയ ചരക്ക് കിട്ടൂ മനസ്സിലായോ ഇനി വേറെ ഉണ്ട് വേണ്ട ആ എന്നാ രസിച്ചോ ബാപ്പ എല്ലായ്പ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്നോടായിരിക്കും വിഷത്തിൽ തോന്നുന്നത് ബാപ്പ തെറ്റ് നിന്നോട് വിഷമം കാണിച്ചിട്ടെന്താ ആരെന്ത് കാണിച്ചാലും പറഞ്ഞാലും ശരി എനിക്ക് വിരോധമില്ല നീ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് ഇത്രയ്ക്ക് സ്നേഹമുള്ള ഒരാളെ ഭർത്താവായി കിട്ടിയത് എന്റെ ഭാഗ്യാണ് ആ ഒരു കുറവാണ് ബൂക്ക എന്നെ ഇന്ന് തീ തെറ്റിക്കൊണ്ടിരിക്കുന്നത് എന്റെ കാലശേഷം ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ ഒരവകാശയില്ല വിവാഹം കഴിച്ച ആറാം മാസം എനിക്കെന്റെ ഭാര്യ നഷ്ടപ്പെട്ടു ഒരു കുഞ്ഞു വേണമെന്നുള്ള ആഗ്രഹത്താൽ ഞാൻ രണ്ടാം വിവാഹം കഴിച്ചു അവൾ മൂന്ന് പ്രസവിച്ചെങ്കിലും കുട്ടികളാരും മധ്യകാലം ജീവിച്ചിരുന്നില്ല നാലാമത്തെ പ്രസവത്തോടെ അവൾ മരിച്ചു ഒരു കല്യാണം കൂടി കഴിക്കണം സാഹിബിന് മക്കളുണ്ടാവേണ്ട പ്രായമൊന്നും കഴിഞ്ഞിട്ടില്ല എനിക്കാരെ പെണ്ണുതരാ പെണ്ണിനാണോ പഞ്ഞം സായിബ് മതി മറ്റിയ പെണ്ണിനെ ഞാൻ കണ്ടുപിടിത്തരാ ഒന്നും ഇണ്ടാത്തത് ഒരു പെണ്ണിനോടൊത്തി ജീവിക്കാനുള്ള മോഹം കൊണ്ടല്ലേ ഈ ഭാരിച്ച സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഞാനൊരു വിവാഹത്തിനൂടി തയ്യാറാക്കണം വളരെ നല്ലത് ഇനി അങ്ങോട്ട് സാഹിബിന് ഒരു വിഷമം അനുഭവിക്കേണ്ടി വരില്ല സാഹിബിന് പെണ്ണ് കണ്ടുപിടിക്കണതും കല്യാണം കഴിപ്പിക്കണതും ഒക്കെ എന്റെ ചുമതല അപ്പോ ഞാനതൊക്കെ ആ അല്ല നാളെ ബക്കീടല്ലേ ഓ ഈ ും നാളെ വൈകുന്നേരം ഇക്ക ഇങ്ങോട്ട് പോരണം നമുക്കിവിടെ കൂടാം അങ്ങനെയാവ ഈ ഭാരിച്ച സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാനൊരു വിവാഹത്തിന് കൂടി തരണം ഭാരിച്ച സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരു വിവാഹത്തിനും ഓടിത്താണ് നിങ്ങൾ എന്തായി ആലോചിക്കുന്നത്

İlla bir <laughs> യും കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇതൊക്കെ നോക്കിക്കോ അടുത്ത കൊല്ലം ഈ വീട്ടിൽ ഇതുപോലെ ഒക്കെ കത്തിക്കും അത് നിന്റെ മിടുക്കൊണ്ട് മാത്രമല്ല സമ്മതിച്ചു നിങ്ങളുടെ തന്നെയാണ് നടക്കുന്നത് എങ്ങനെ കൊള്ളാമോ തെറ്റില്ല രണ്ടാം കല്യാണ അപ്പോ ആദ്യ ഭർത്താവ് അവൻ അത്ര സുഖമില്ലാത്തവനായതുകൊണ്ട് പെണ്ണിന് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ കൂടുതൽ എന്തെങ്കിലും ചോദിക്കാൻ ശ്രമിക്കുമായിരുന്നു ചുരുക്കത്തില് പെണ്ണേതാണെന്ന് പറഞ്ഞില്ല എന്റെ മോള്